അല്ലടാ വെട്ടിരുമ്പ, നിന്നോടിപ്പോൾ ഞാനെന്ത് പറയാനാ? നീ ദുബായിലിപ്പോൾ തെണ്ടി തിരിഞ്ഞ് ജീവിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു ഓന് തെണ്ടലൊന്നുമില്ലാന്ന്. പക്ഷെ ചേച്ചിക്ക് എന്തോ നിന്നോട് പറയാനുണ്ട് രണ്ട് വാക്ക്. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ അത് നീ എന്നെ കേട്ടോ.
നമസ്കാരം. ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ അവന്റെ ഐഡിയുടെ പേര് വരെ ഞാൻ ഇതിനകത്തിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കന്തീഷ് പൂറില്ലാപുരം എന്നാണ് അവന്റെ ആ ചെറ്റയുടെ, ആ പരമനാറിയുടെ പേര്. എന്നിട്ട് അവനെനിക്ക് ഇഷ്ടമല്ല. അവന് എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് തന്നെ ചത്ത് മണ്ണടിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പം അവൻ എഴുതി വെച്ചത് അവന്റെ ദുഷിച്ച മനസ്സ് കൊണ്ടുവന്ന് എന്റെ വീഡിയോയുടെ അടിയിൽ എന്തിനെ കൊണ്ടുവന്ന് എഴുതി വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ, നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമ ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി.
കിരീമ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി ഇത്രയും തെറി വിളിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ? നീ അവിടെ തെണ്ടി തെണ്ടി ആൾക്കാരെ ഊമ്പിച്ച് തിന്നാണെന്നാണ് പറയുന്നത്. നീയെങ്കിലും ശരീരമാണെങ്കിൽ വിയർപ്പൊഴുക്കി എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാൻ നോക്ക്. ഇങ്ങനെ രാത്രി വന്നിരുന്ന് ഗെയിമിൽ കുത്തിയിരുന്ന് തെണ്ടാതെ എന്തെങ്കിലും അധ്വാനിച്ച് ജോലിയെടുത്ത് തിന്നാൻ നോക്ക്. അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലും തെറ്റിദ്ധരിക്കും. കാരണം നീ മറ്റു രീതിയിലൊക്കെ പോകണമെന്നാണ് ഇവിടെ മൊത്തത്തിൽ അറിയുന്നത്. വേണ്ട കേട്ടാ.